വെങ്കിടങ്ങപ്പാടൂർ സ്വദേശിക്ക് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ ജാഗ്രത വേണമെന്ന് ആരോഗ്യവകുപ്പ് മുന്നറിയിപ്പ് നൽകി. വ്യക്തി ശുചിത്വവും പരിസര ശുചിത്വവുമാണ് വേണ്ടതെന്നും അസുഖം ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരില്ലെന്നും ആരോഗ്യവകുപ്പ് അറിയിച്ചു. അമീബ തലച്ചോറിലേക്ക് പ്രവേശിക്കുക വഴി മസ്തിഷ്കത്തിലെ കോശങ്ങൾക്ക് പെട്ടെന്ന് തകരാർ സംഭവിക്കുകയും നീർക്കെട്ട് ഉണ്ടാവുകയും ചെയ്യുന്ന രോഗാവസ്ഥയാണ് അമീബിക് മസ്തിഷ്ക ജ്വരം. രോഗം മൂർച്ഛിച്ചാൽ മസ്തിഷ്ക മരണം വരെ സംഭവിക്കാം. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ ജീവിക്കുന്ന അമീബ മൂക്കിലെ നേർത്ത തൊലിയിലൂടെയാണ് മനുഷ്യ ശരീരത്തിൽ കടക്കുന്നത്. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കുളിക്കുകയോ മൂക്കിനുള്ളിലേക്ക് വെള്ളം തെറിക്കുകയോ ഒക്കെ ചെയ്താൽ ഇങ്ങനെ സംഭവിക്കാം. ഇതാണ് തലച്ചോറിലെത്തി രോഗകാരിയാകുന്നത്. രോഗാണു ശരീരത്തിലെത്തിയാൽ രോഗലക്ഷണങ്ങൾ പ്രകടിപ്പിക്കാൻ ഒരാഴ്ച വരെ സമയം എടുക്കുമെന്നതും വെല്ലുവിളിയാണ്. രോഗം ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരില്ല. രണ്ടു ഘട്ടങ്ങളായാണ് ലക്ഷണങ്ങൾ പ്രകടമാകുന്നത്. ഈ ഘട്ടത്തിൽ പനി, തലവേദന, ഛർദി മുതലായവയാണ് ഉണ്ടാവുക. രണ്ടാം ഘട്ടത്തിൽ അപസ്മാരം, ഓർമ്മ നഷ്ടമാകൽ എന്നിവയുണ്ടാകും. അണുബാധയെ പ്രതിരോധിക്കാൻ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കുളിക്കുന്നത് ഒഴിവാക്കണം. കുട്ടികളെ ഇത്തരം വെള്ളത്തിൽ കളിക്കാൻ അനുവദിക്കാതിരിക്കുക. മൂക്കിലേക്ക് ഇത്തരം ജലം എത്താതെ ശ്രദ്ധിക്കുക. ചെറിയ കുളങ്ങൾ, കിണറുകൾ, സ്വിമ്മിംഗ് പൂളുകൾ എന്നിവിടങ്ങളിൽ ക്ലോറിനേഷൻ നടത്തണമെന്നും മുല്ലശ്ശേരി സാമൂഹികാരോഗ്യ കേന്ദ്രം സൂപ്രണ്ട് ഡോക്ടർ സജിത ബീഗം പറഞ്ഞു.
നമ്മുടെ മുല്ലശ്ശേരി ബ്ലോക്കിൽ ഒരു കുട്ടിക്ക്, ഒരു പന്ത്രണ്ട് വയസ്സായ കുട്ടിക്ക് ഒരു അമീബിക് മെനിഞ്ചൈറ്റിസ് എന്ന് പറഞ്ഞ രോഗം പിടിപെട്ടിട്ടുണ്ട്. പക്ഷെ കുട്ടി ഇപ്പം സുഖം പ്രാപിച്ചു വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇത് നമ്മൾ അഴുക്ക് വെള്ളം, കുട്ടികളൊക്കെ ആണെങ്കിലും ചിലപ്പോൾ ഈ സ്വിമ്മിങ് പൂളും അതേപോലെ നമ്മളെ വീട്ടിൽ ഉപയോഗിക്കുന്ന കിണറ്റിലെ വെള്ളമാണെങ്കിലും മലിനപ്പെട്ട് കഴിഞ്ഞാൽ അത് നമ്മൾ കുളിക്കുകയോ മുഖം കഴുകുകയോ ഒക്കെ ചെയ്യുമ്പോൾ നമ്മുടെ മൂക്കിൽ കൂടെ കയറി നമ്മുടെ ബ്രെയിനിലെത്തുന്നു. അപ്പം ഇത് പനി, അതേപോലെ തലവേദന, പിന്നെ മെനിഞ്ചൈറ്റിസിൻ്റെ ലക്ഷണം, ഛർദി, ഓർമ്മക്കുറവ്, ഇതൊക്കെ ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് ഇത് വരാതിരിക്കാനായിട്ട് എപ്പോഴും രോഗം വന്ന് ചികിത്സിക്കുന്നതിനേക്കാളും നല്ലത് രോഗം വരാതെ സൂക്ഷിക്കുന്നതാണ്. ഇത് നമുക്ക് എന്തായാലും വരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതുമായ ഒരു വലിയ അസുഖം തന്നെയാണ്. വന്നു കഴിഞ്ഞാൽ സാമ്പത്തികമായിട്ടും ഒക്കെ ഒരുപാട് നഷ്ടങ്ങളുണ്ട്. അതേപോലെ മരണം വരെ സംഭവിക്കാവുന്നതാണ്. അപ്പം നമ്മൾ കുളിക്കാനാണെങ്കിൽ ക്ലോറിനേറ്റ് ചെയ്ത വെള്ളം ഉപയോഗിക്കുക. നമ്മുടെ കിണറിലും അതേപോലെ തന്നെ സ്വിമ്മിങ് പൂളിലും ഒക്കെ ക്ലോറിനേഷൻ ചെയ്യാൻ ആശാപ്രവർത്തകർ, ആരോഗ്യ പ്രവർത്തകരെല്ലാവരും ഉണ്ട്. അപ്പം അങ്ങനെ ക്ലോറിനേഷൻ ചെയ്ത വെള്ളം മാത്രം ഉപയോഗിക്കുക. പിന്നെ ഇത് അല്ലാതെ തന്നെ ഇപ്പം നമുക്ക് മഴക്കാലപൂർവ്വമായിട്ട് ഒരുപാട് അസുഖങ്ങൾ വരുന്നുണ്ട്. അപ്പം നമ്മൾ എന്തായാലും ഇപ്പോൾ കോളറ സ്ഥിരീകരിച്ചിട്ടുണ്ട് പല സ്ഥലത്തും. അപ്പം നമ്മൾ എന്തായാലും തിളച്ചാറിയ വെള്ളം മാത്രം ഉപയോഗിക്കുക. ശുചിമുറിയിലൊക്കെ പോയാലും ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പും കൈയും ഒക്കെ സോപ്പിട്ട് കഴുകുക. ഇങ്ങനെ നമ്മളെല്ലാ കാര്യങ്ങളിലും വളരെയധികം ശ്രദ്ധിക്കുക. എന്തായാലും നമ്മുടെ ഏരിയയിലുണ്ടായ കുട്ടി സുഖം പ്രാപിച്ച് വരുന്നതിൽ നമുക്ക് വളരെയധികം സന്തോഷമുണ്ട്. എല്ലാവരും ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക.